ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ഇന്നൊരു കല്യാണ വീട്ടിൽ നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി ഒരു കല്യാണമായിരുന്നു, വളരെ സെറ്റപ്പായിട്ടുള്ളൊരു കല്യാണമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ sadhya, ഇവിടുത്തെ കിടില സദ്യയായിരുന്നു. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരണം. Thiruvananthapuram kallyanasadhya. അപ്പോൾ Thiruvananthapuram ത്തുള്ളവരെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ പുറത്തുള്ളവർക്കൊക്കെ അതൊരു അങ്ങനെ കഴിച്ചിട്ടില്ലാത്തവർ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പുറത്ത് നമുക്ക് അടിപൊളി ബജി ഐറ്റംസും വാഴയ്ക്കപ്പമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡിന് സമയമായപ്പോൾ അകത്തോട്ട് കയറി. ക്യൂ അല്ല, അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ട്. ഇത് രണ്ടാമത്തെ കളരിയാണ്. അപ്പോൾ രണ്ടാമത്തെ കളരി എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിക്കാൻ വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുകയാണ്. അങ്ങനെ അതിൻ്റെ കൂടെ ഞാനും ക്യൂ നിന്ന് അകത്ത് കയറി. നല്ല വൃത്തിക്ക് അടുക്കും ചിട്ടയോടെ വച്ചിരിക്കുന്ന നല്ല അടിപൊളി സദ്യയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പപ്പടം എന്തായാലും കുയിന്ന് പോയി, പൊടിക്കാൻ പറ്റില്ല, നല്ല കുയിന്ന് ഒരുമാതിരി പേപ്പർ പോലെ ആയിട്ടുണ്ട്. അത് കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു വൃത്തിയുണ്ട്, നല്ല സെറ്റപ്പായിട്ട് അടുക്കി, നല്ല അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ Thiruvananthapuram kallyanasadhya ഞാൻ എന്താ കഴിക്കാൻ പോവുകയാണ്. ആദ്യം ചോറ് വന്നു, അതിൻ്റെ കൂടെ പരിപ്പ് കറി വന്നു. അപ്പോൾ അത്യാവശ്യം ഒന്ന് രണ്ട് തൊട്ട് കൂട്ടാനൊക്കെ എടുത്ത് അതിൻ്റെ കൂടെ ഒപ്പം ഒഴിച്ച് കഴിച്ചു. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ചോറ് വന്നു, അതിൻ്റെ കൂടെ സാമ്പാർ വന്നു. നല്ല ടേസ്റ്റുണ്ട് സാമ്പാറിനും പരിപ്പിനും ഇവിടെയുള്ള എല്ലാ കറികൾക്കും അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, Thiruvananthapuram സദ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് സ്റ്റെപ്പ് ചോറ് കഴിഞ്ഞ ഉടനെ അടുത്ത് payasam വരും. ആദ്യം വരുന്നത് അടപ്പായസമായിരിക്കും. അടപ്പായസത്തിൻ്റെ കൂടെ പപ്പടവും പൊടിച്ച് അങ്ങോട്ട് കഴിക്കണം. പൊടിക്കാൻ പറ്റിയില്ല, പപ്പടം കൊയ്യുന്നു പോയതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. അപ്പോൾ രണ്ടാമത്തെ പായസമായ അടുത്ത് കടലപ്പായസം വന്നു. കടലപ്പായസത്തിൻ്റെ കൂടെ സാധാരണ പഴവും ഇട്ട് നല്ല ഉടച്ചാണ് കഴിക്കാറ്. എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പഴം ഇടാതെ ഞാനങ്ങ് വാരി അങ്ങ് കഴിച്ചു. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് payasam, അതാണ് മെയിൻ ഐറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ boli, നല്ല അടിപൊളി നെയ്യ് ബോളിയും പാൽപ്പായസവും. ഇവിടെ പാൽപ്പായസമല്ല, അരിപ്പായസമാണ്. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ് ബോളിയും ഈ പായസവും. കഴിച്ചിട്ടില്ലാത്തവർ മസ്റ്റായിട്ടൊന്ന് കഴിച്ചു നോക്കുക. Thiruvananthapuram ത്തെ മിക്ക കല്യാണത്തിനും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ചിലപ്പോൾ ഇതല്ലാതെ പൂന്തി എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, അതൊക്കെ ആയിരിക്കും. അപ്പോൾ 3 തവണ പായസവും കഴിഞ്ഞു. ഏറ്റവും അവസാനത്തെ ഘട്ടത്തെ ചോറ് വരാനുള്ള സമയമായി. അതിൽ പുളിശ്ശേരി ഒഴിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഏറ്റവും അവസാന ഘട്ടം ഒരു തുപൂരം ചോറ് വരും. ഇതാണ് നമ്മുടെ Thiruvananthapuram ത്തെ സദ്യയുടെ ഒരു രീതി എന്ന് പറയുന്നത്. ചില ഐറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. സാധാരണ ഈ ഒരു രീതിയിൽ തന്നെയാണ് എല്ലായിടവും ഉള്ളത്. അപ്പോൾ ആ ഒരു ചോറിൽ നല്ല പുളിശ്ശേരി, പൈനാപ്പിളൊക്കെ ഇട്ട നല്ല അടിപൊളി പുളിശ്ശേരിയാണ് എടുത്തത്. പുളിശ്ശേരി മാത്രമല്ല, അവസാന ഘട്ടത്തിൽ നമുക്ക് രസവും കുറച്ച് തൈരും ഒക്കെ വരും. അപ്പോൾ രസം എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് രസം വാങ്ങിച്ചില്ല, മോര് വാങ്ങിച്ചു. മോരിങ്ങനെ കയ്യിലൊഴിച്ച് നല്ല തണുത്ത മോര് കുറച്ച് കുടിച്ചതിന് ശേഷം ബാക്കി വരുന്ന മോര് ഈ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കണം. അടിപൊളിയാണ്. ഇതുകൂടെ ആയാലേ sadhya ഫിനിഷ് ആവുള്ളൂ. അപ്പോൾ ഏകദേശമുള്ള കൂട്ടാനൊക്കെ ഞാൻ മുഴുവനായിട്ടെടുത്ത് കഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറച്ച് കഴിക്കാൻ പറ്റിയില്ല. എന്തായാലും നല്ല കിടിലം ഒരു sadhya. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.